I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിലെ ആദ്യ ഹോം വിജയം നേടിയെടുത്തിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. രാജസ്ഥാനുമായുള്ള ത്രില്ലർ പോരാട്ടത്തിലാണ് ആർ സി ബിയുടെ ആദ്യ ഹോം വിജയം. ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി നേടിയത് ഇരുന്നൂറ്റിയഞ്ച് റൺസായിരുന്നു. എന്നാൽ മറുപടി ബാറ്റിങ്ങിൽ നാണം കെട്ട ബാറ്റിംഗാണ് രാജസ്ഥാൻ കാഴ്ചവെച്ചത്. തുടക്കം മുതൽ ആക്രമിച്ചു, എന്നാൽ മധ്യ ഓവറുകളിൽ പതുങ്ങി. അവസാന ഓവറുകളിൽ കത്തിക്കേറിയെങ്കിലും ഇതുപോലും പറ്റില്ലെങ്കിൽ ടീം പിരിച്ചുവിടുമെന്നാണ് ആരാധകർ അടക്കം പറഞ്ഞത്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും രാജസ്ഥാൻ ഇരന്ന് വാങ്ങിച്ച തോൽവിയായിരുന്നു. എന്നാൽ ഈ തോൽവിയും സമാനം തന്നെയെന്ന് നിസ്സംശയം പറയാം. ആർ സി ബിയുടെ ബാറ്റിങ്ങിൽ നിർണായകമായത് വിരാട് കോഹ്ലിയുടെയും ദേവദത്ത് പടിക്കലിന്റെയും അർദ്ധ സെഞ്ചുറിയാണ്. ഇരുവരും തൊണ്ണൂറ്റിയഞ്ച് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഒതുക്കിയത്. പടിക്കൽ ഇരുപത്തിയേഴ് പന്തിൽ അമ്പത് റൺസ് നേടിയപ്പോൾ വിരാട് കോഹ്ലി നാൽപ്പത്തിരണ്ട് പന്തിൽ എഴുപത് റൺസാണ് നേടിയത്. രാജസ്ഥാൻ ബോളേഴ്സിനെ കുറിച്ച് എടുത്തു പറയേണ്ടി വരും. തുഷാർ ദേശ്പാണ്ഡെയാണ് ഏറ്റവും മികച്ചു നിന്നത്. രണ്ട് ഓവറിൽ മുപ്പത്തിയാറ് റൺസ് മാത്രമേ തുഷാർ ദേശ്പാണ്ഡെക്ക് വഴങ്ങാൻ സാധിച്ചുള്ളൂ. അതൊരു അവിശ്വസനീയ സ്പെല്ല് തന്നെ എന്ന് നിസ്സംശയം പറയാം. പതിനെട്ട് മാത്രമാണ് താരത്തിന്റെ എക്കണോമി. സന്ദീപ് ശർമ്മ നാല് ഓവറിൽ നാൽപ്പത്തിയഞ്ച് റൺസ് വഴങ്ങി. ക്യാപ്റ്റൻ റിയാൻ പരാഗ് സ്വർണ്ണ ലിപികളാൽ എഴുതപ്പെടുന്ന മൂന്ന് ഓവറുകളിൽ നിന്നും മുപ്പത് റൺസാണ് വഴങ്ങിയത്. അതുപോലും അടിച്ചെടുക്കാൻ പരാഗിന് സാധിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയണം. രണ്ട് വിക്കറ്റ് സന്ദീപ് നേടിയപ്പോൾ ഒരു വിക്കറ്റ് ഹസരംഗ നേടി. മറുപടി ബാറ്റിങ്ങിൽ ആദ്യം മുതൽ ആക്രമിച്ച് കളിക്കാൻ രാജസ്ഥാന് സാധിച്ചിരുന്നു. ആദ്യ വിക്കറ്റ് നഷ്ടപ്പെടുന്നത് അമ്പത്തിരണ്ടാം റൺസിലാണ്. സൂര്യവംശിയും ജയ്സ്വാളും മികച്ച തുടക്കം നൽകി. പത്തൊമ്പത് പന്തിൽ നാൽപ്പത്തിയൊമ്പത് റൺസാണ് ജയ്സ്വാൾ നേടിയത്. വൈഭവ് സൂര്യവംശിയുടെ തുടക്കവും മോശമായില്ല. നിതീഷ് റാണയും തരക്കേടില്ലാതെ ബാറ്റ് ചെയ്തു. റിയാൻ പരാഗ് തുടക്കം ആക്രമിച്ചെങ്കിലും പിന്നീട് കൃണാൽ പാണ്ഡ്യ വന്നപ്പോൾ ആശാനൊന്ന് പതുങ്ങി. കൃണാൽ പാണ്ഡ്യ രണ്ട് നിർണായക വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. എന്നാൽ മത്സരത്തിന് ഗതി മാറിയത് അവസാന ഓവറുകളിലാണ്. അവസാന മൂന്ന് ഓവറിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് നാൽപ്പത് റൺസാണ്. ക്രീസിലപ്പോൾ രാജസ്ഥാന്റെ ഫിനിഷറായി ധ്രുവ് ജുറലുണ്ട്. ആ ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് നൽകി പ്രതീക്ഷ നൽകി. എന്നാൽ അടുത്ത ഓവറിൽ ഹേസൽവുഡിന്റെ മൂന്നാം പന്തിൽ ധ്രുവ് ജുറൽ പുറത്തായി. മത്സരം അവിടെ അവസാനിച്ചു. പിന്നീട് ചടങ്ങുകൾ മാത്രമായി അവശേഷിച്ചിരുന്നു. മത്സരത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഷിംറോൺ ഹെറ്റ്മയറാണ്. ഫിനിഷറായി ടീമിലെത്തിച്ച ഹെറ്റ്മയർ ഫിനിഷ് ചെയ്യാൻ നിൽക്കാതെ പിണങ്ങിപ്പോയി. നാൽപ്പത്തിയേഴ് റൺസ് നേടി ജുറൽ മികച്ച രീതിയിൽ ആക്രമിച്ച് കളിച്ചുവെങ്കിലും വിജയത്തിലേക്ക് എത്തിക്കാനായില്ല. അതാണ് ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ സങ്കടമുണ്ടാക്കുന്ന കാര്യം. ഇതോടെ രാജസ്ഥാന്റെ സീസൺ പ്രതീക്ഷകൾ അവസാനിച്ചു. പോയിന്റ് പട്ടികയിൽ ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയം രാജസ്ഥാന്റെ പക്കലുണ്ടെങ്കിലും ഏഴ് തോൽവിയാണ് പിന്നിലേക്ക് നയിച്ചത്. ടീമിന്റെ തോൽവിക്ക് കാരണം ആരെന്ന് ഇപ്പോഴും വ്യക്തമല്ല. പരിശോധിച്ചിട്ട് പറയാമെന്നാണ് പലതരത്തിലുള്ള റിപ്പോർട്ടുകളിൽ നിന്നും പുറത്തു വരുന്നത്.